അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയ സത്യവിശ്വാസികളെ, ഇതിനേക്കാളും മഹത്വമുള്ളൊരു ദിനം ജീവിതത്തിലൊരു പക്ഷേ ഇനി നമുക്ക് ലഭിക്കണമെന്നില്ല. അങ്ങ് അറഫയിൽ ലക്ഷക്കണക്കിന് വരുന്ന സത്യവിശ്വാസികൾ പ്രാർത്ഥനകളിൽ വ്യാപൃതരാണ്. ഒരു പക്ഷേ നമുക്ക് ഈ വർഷം അവിടെ എത്താൻ സാധിച്ചിട്ടുണ്ടാകില്ല. എന്നിരുന്നാലും നമ്മളുള്ളിടം ഇബാദത്തുകളിൽ ധന്യമാക്കണം. ഒരു വർഷത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ദിനം അത് അറഫ ദിനമാണെന്ന് മഹത്തുക്കൾ പഠിപ്പിച്ചിട്ടുണ്ട്. ആ ദിനത്തിലെ ദുആഇനെ പറ്റി തങ്ങൾ പറഞ്ഞത് ഖൈറു ദുആഇ ദുആഉ യൗമി അറഫ. അറഫ ദിനത്തിലെ ദുആ അത് വലിയ മഹത്വമുള്ളതാണെന്ന് മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അറഫ ദിനത്തിൻ്റെ ആ ദിവസത്തെ പ്രാധാന്യം മനസ്സിലാക്കി ഈമാനിൻ്റെ കെണിക ഉള്ള ഒരാൾക്ക് അള്ളാഹു അവന് പൊരുത്തപ്പെട്ടു കൊടുക്കുമെന്ന് പറഞ്ഞപ്പോൾ തങ്ങളോട് ചോദിക്കുന്നുണ്ട്, തങ്ങളെ ഇത് അവിടെയുള്ള ആൾക്കാർക്ക് മാത്രമുള്ള പ്രത്യേകതയാണോ? തങ്ങൾ പറഞ്ഞു, ബൽ ലിൽ മുസ്ലിമീന ആമ്മ, എല്ലാവർക്കും പാപമോചനം ലഭിക്കാൻ പവിത്രമായ ഒരു ദിനമാണ് അറഫ ദിനം. അന്നത്തെ ദിവസത്തെ നോമ്പിൻ്റെ മഹത്വം തങ്ങൾ പറഞ്ഞത് യുകഫിറു സനത്തൽ മാളിയത വൽ ബാഖിയ, ജീവിതത്തിൽ കഴിഞ്ഞ വർഷം സംഭവിച്ച ചെറുദോഷങ്ങളെ പൊറുപ്പിക്കും. എത്ര തെറ്റുകളാണ് നമ്മളറിയാതെ അറിഞ്ഞും ഒക്കെ ആയിട്ട് ജീവിതത്തിൽ സംഭവിച്ചത്. ആ ചെറുദോഷങ്ങളെ പൊറുപ്പിക്കാൻ കെൽപ്പുള്ള ഒരു നോമ്പ് അത് അറഫയിലെ ദിനത്തിലെ അറഫ ദിനത്തിലെ നോമ്പാണ്. തങ്ങൾ പറഞ്ഞത് വരാനിരിക്കുന്ന ഒരു വർഷത്തെയും ചെറുദോഷങ്ങളെ പൊറുപ്പിക്കാൻ കെൽപ്പുള്ളതാണ് ഈ നോമ്പ്. ഇബ്നു അബ്ബാസ് തങ്ങൾ ഈ ഹദീസിൻ്റെ ഫവായിദകളെ കൂട്ടത്തിൽ പറഞ്ഞു, ഹാദിഹി ബുഷ്റ ബിഹയാത്തി സനത്തി മുസ്തഖ്ബിൽ, വരാനിരിക്കുന്നൊരു വർഷം അറഫ ദിനത്തിൽ നോമ്പെടുക്കുന്നവന് ജീവിക്കാൻ അവസരം കിട്ടുമെന്നതിൻ്റെ ഒരു സൂചന കൂടെ ഈ ഹദീസിലുണ്ട്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പവിത്രമാക്കി പറഞ്ഞു തന്ന അറഫയും അറഫയിലെ ഇബാദത്തുകളും നമ്മുടെ ജീവിതത്തിലേക്ക് ചേർത്തി വെക്കാനും ലോക മുസ്ലിമീങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യാനും നമുക്ക് സാധിക്കണം. മറ്റുള്ളവരുടെ ആവശ്യങ്ങൾ ചോദിച്ചവർക്ക് വാങ്ങിക്കൊടുക്കാൻ പറ്റുന്ന അവസരമാണ് അറഫ ദിനം. അതിൽ ദുആകളിൽ, പ്രാർത്ഥനകളിൽ, ഇബാദത്തുകളിൽ, ദിക്റുകളിൽ, ഇസ്തിഗ്ഫാറുകളിൽ നമ്മൾ വ്യാപൃതരായാൽ തീർച്ചയായും വരും വർഷം അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കും ഹജ്ജിനും തൗഫീഖ് നൽകും. മഖ്ബൂലും മബ്റൂറുമായ ഹജ്ജ് ചെയ്യാനും ജീവിതത്തിൽ മരണത്തെ മുന്നിൽ കണ്ടുകൊണ്ട് നല്ലൊരു ജീവിതം നയിക്കാനും അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകും. മറ്റുള്ളവർക്ക് വേണ്ടിയുള്ള ദുആകളിൽ സാധുക്കളായ നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തുക. എല്ലാവർക്കും അള്ളാഹു സ്വർഗത്തിൽ ഒരുമിച്ച് കൂടാൻ തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.